ദേശീയപാതയിലെ കൂരിരുട്ടിന് പരിഹാരമായി തെരുവുവിളക്കുകൾ സ്ഥാപിച്ചു. മണമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ആലങ്കോട് കൊച്ചുവിളമുക്ക് മുതൽ ആയാങ്കോണം വരെയുള്ള പ്രദേശത്താണ് മണമ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറോളം തെരുവുവിളക്കുകൾ സ്ഥാപിച്ചത്. കടുവയിൽ പള്ളി ജംഗ്ഷനിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ തെരുവുവിളക്കുകളുടെ സ്വിച്ച് ഓൺ കർമ്മം മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നഹാസ് നിർവഹിച്ചു.
നമ്മുടെ മണമ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ കൊല്ലം കേന്ദ്രീകരിച്ചുള്ള ബൈജൂസ് മീഡിയ തയ്യാറാക്കിയിട്ടുള്ള ഇരുന്നൂറോളം സ്ട്രീറ്റ് ലൈറ്റുകളാണ് നമ്മുടെ മണമ്പൂർ ആഴാങ്കോണം മുതൽ ചാത്തമ്പറ കൊച്ചുവിള വരെയുള്ള പ്രദേശങ്ങളിലെ നമ്മുടെ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. അതിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വളരെ ഗുണകരമാകുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമായി ഇത് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. വളരെ കാലമായി ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വളരെ ആവശ്യമായി ഉന്നയിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നിവിടെ സാധ്യമാകുന്നത്. നേരത്തെ തന്നെ കരവാരം ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള അത് നേരത്തെ ആ, ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇന്ന് മണമ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായുള്ള ഈ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് ഇവിടെ കടുവാപ്പള്ളി ജംഗ്ഷനിൽ നടന്നിട്ടുള്ളത്. ഈ ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാവരെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഹൃദ്യമായി മണമ്പൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജി കുഞ്ഞുമോൾ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്, ഒരു വൈകുന്നേരമാണിത്. കാരണം സ്ട്രീറ്റ് ലൈറ്റിനെ സംബന്ധിച്ച് എല്ലായ്പ്പോഴും പരാതികളാണ് പൊതുജനങ്ങളെ സംബന്ധിച്ച്. ധാരാളം അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു ഭാഗമാണ് പ്രത്യേകിച്ചും കടുവേൽപ്പള്ളി ഭാഗം എന്ന് പറയുന്നത്. സ്ട്രീറ്റ് ലൈറ്റിന്റെ കുറവ് കൊണ്ടും അപാകത കൊണ്ടും തന്നെയാണ് പലപ്പോഴും അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. ഏതായാലും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും എല്ലാം തന്നെ കഠിനമായ പരിശ്രമത്തിന്റെ ഭാഗമായി കൊച്ചുവിള മുതൽ ഈ പറഞ്ഞ ആഴാങ്കോണം വരെ ഉള്ള ഭാഗത്ത് വളരെ മനോഹരമായി ലൈറ്റുകൾ ഇരുവശത്തും സ്ഥാപിക്കാൻ കഴിയും. നല്ല വെളിച്ചം കണ്ട് ഇനി നമുക്ക് യാത്ര ചെയ്യാനായിട്ട് കഴിയും. ഇതോടുകൂടി ഈ ഭാഗത്തുള്ള പൊതുവായിട്ടുള്ള ലൈറ്റിനെ സംബന്ധിച്ച പരാതികളും ഇല്ലാതാവും. ഏതായാലും ഇത് സ്ഥാപിച്ച ബൈജൂസ് മീഡിയയ്ക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള നിങ്ങളുടെ സംരംഭങ്ങൾ ഇട റോഡുകളിലേക്കും പഞ്ചായത്ത് റോഡുകളിലേക്കും കൊണ്ടുവരണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് അംഗം മുഹമ്മദ് റാഷിദ് തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ലൈറ്റുകൾ സ്ഥാപിച്ച കൊല്ലം ബൈജൂസ് മീഡിയ മാനേജിംഗ് ഡയറക്ടർ ബൈജു വിൻസെന്റിനെ മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. Thalasthana Varthakal, Kallambalam. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.